Hi, hello, welcome to my channel. ഇന്ന് നമുക്കൊരു യാത്രയായാലോ? ഇതാണ് Jew town. നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന വ്യാപാരത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും വഴികൾ. ഒരു കാലത്ത് കൊച്ചിൻ ജൂത സമൂഹത്തിൻ്റെ ജീവിത കേന്ദ്രമായിരുന്നു ഈ പ്രദേശം. ഓരോ കടയിലും ഓരോ വാതിലിലും ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മകൾ ഉറങ്ങിക്കിടക്കുന്നു. ഇതാണ് Paradise synagogue. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ടിൽ നിർമ്മിക്കപ്പെട്ട പരദേശി സിനഗോഗ് കോമൺവെൽത്തിൽ ഇന്നും പ്രവർത്തിക്കുന്ന ഏറ്റവും പഴക്കമേറിയ സിനഗോഗാണ്. ചരിത്രവും ആത്മീയതയും ഒരുമിച്ച് നിലനിൽക്കുന്ന ഈ സിനഗോഗ് മതസഹിഷ്ണുതയുടെയും സാംസ്കാരിക ഐക്യത്തിൻ്റെയും മനോഹരമായ ഉദാഹരണമാണ്. മട്ടാഞ്ചേരിയുടെ ഹൃദയത്തിൽ കാലാതീതമായൊരു പൈതൃകമായി ഇന്നും പരദേശി സിനഗോഗ് നിലകൊള്ളുന്നു. അകത്തളങ്ങളിലേക്ക് കടക്കുമ്പോൾ കാലം നിശ്ചലമായെന്ന തോന്നൽ നമ്മെ അനുഭവിപ്പിക്കുന്നു. ഇവിടുത്തെ ഓരോ ഘടകവും നൂറ്റാണ്ടുകളുടെ ചരിത്രം നിശബ്ദമായി പറഞ്ഞു പോകുന്നു. ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന കൈവഴി പെയിന്റ് ചെയ്ത നീല വെളുപ്പ് നിറത്തിലുള്ള സെറാമിക് ഫ്ലോർ ടൈലുകൾ ഒരുപോലും ആവർത്തിക്കാത്ത ഡിസൈനുകളോടെയാണ് ഇവിടെ വിരിച്ചിരിക്കുന്നത്. ഈ ടൈലുകൾ സിനഗോഗിൻ്റെ അകത്തളങ്ങൾക്ക് അപൂർവമായ സൗന്ദര്യവും ആത്മീയ ഗൗരവവും നൽകുന്നു. മുകളിൽ തൂങ്ങി നിൽക്കുന്ന ബെൽജിയം ക്രിസ്റ്റൽ ചാൻഡലിയറുകൾ പ്രകാശവും ഭംഗിയും ഒരുപോലെ വിതറുന്നു. പ്രാർത്ഥനകളുടെ നിശബ്ദതയിൽ ഈ പ്രകാശം ആ അന്തരീക്ഷത്തെ അതീവ ശാന്തവും പവിത്രവുമാക്കുന്നു. സിനഗോഗിനോടനുബന്ധിച്ചുള്ള മ്യൂസിയം അകത്തളങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇതൊരു കെട്ടിടം മാത്രമല്ല, ഒരു സമൂഹത്തിൻ്റെ ഓർമ്മകളിലേക്ക് തുറക്കുന്ന വാതിലാണെന്ന് നമുക്ക് മനസ്സിലാകും. ഇത് വെറുമൊരു ആരാധനാലയം മാത്രമല്ല, അത് ചരിത്രവും ആത്മീയതയും സംസ്കാരവും ഒരുമിച്ച് ശ്വാസമെടുക്കുന്ന ഒരു ജീവിച്ചിരിക്കുന്ന പൈതൃകമാണ്. ഈ മ്യൂസിയത്തിലെ ഓരോ വസ്തുവും കൊച്ചിൻ ജൂത സമൂഹത്തിൻ്റെ ദൈനംദിന ജീവിതവും വിശ്വാസവും സംസ്കാരവും പറഞ്ഞു തരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രാർത്ഥനാ ഉപകരണങ്ങൾ, കയ്യെഴുത്തിയുള്ള ഹെബ്രു രേഖകൾ, പഴയ ഫോട്ടോഗ്രാഫുകൾ എല്ലാം തന്നെ കാലത്തെ അതിജീവിച്ച സാക്ഷികളാണ്. ഇവിടെ കാണുന്ന വിവാഹരേഖകളും വ്യാപാര രേഖകളും കൊച്ചിൻ ജൂതർ ഈ നഗരത്തിൻ്റെ സാമൂഹികവും സാമ്പത്തികവുമായ ജീവിതത്തിൽ എത്ര ആഴത്തിൽ ചേർന്ന് നിന്നിരുന്നുവെന്നത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
ഗ്ലാസ് കാബിനറ്റുകളിലായി സൂക്ഷിച്ചിരിക്കുന്ന ടോറ ചുരുളുകളും അവയെ അലങ്കരിച്ചിരുന്ന വെള്ളിയും സ്വർണവും ചേർന്ന കവർ ഡിസൈനുകളും ജൂത കലാപാരമ്പര്യത്തിന്റെ സൂക്ഷ്മതയും ഭംഗിയും വെളിപ്പെടുത്തുന്നു. ഇനി ചരിത്രത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക്. Mattancherry palace. ഡച്ച് പാലസ് എന്നും അറിയപ്പെടുന്ന ഈ കൊട്ടാരം പതിനാറാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട് കൊച്ചി രാജകുടുംബത്തിന് സമർപ്പിക്കപ്പെട്ടതാണ്. പുറത്ത് ലളിതമായി തോന്നുമെങ്കിലും അകത്ത് കയറുമ്പോൾ ഒരു അത്ഭുത ലോകമാണ് നമ്മെ കാത്തിരിക്കുന്നത്. Jew town ഇൽ നിന്ന് അല്പം മാത്രം അകലെയായി കേരളത്തിന്റെ രാജകീയ ചരിത്രം നിശബ്ദമായി നിലകൊള്ളുന്നു. പാലസിനകത്തേക്ക് കടക്കുമ്പോൾ ഇത് ഒരു രാജഭവനം മാത്രമല്ലെന്ന് നമുക്ക് മനസ്സിലാകും. കേരളത്തിന്റെ രാജകീയ ചരിത്രം ചുവരുകളിൽ തന്നെ എഴുതിയിരിക്കുന്നൊരിടമാണ്. പാലസിന്റെ അകത്തളങ്ങൾ പരമ്പരാഗത കേരള ശൈലിയിൽ തടിമേൽക്കൂരകളും തുറന്ന നടുമുറ്റങ്ങളുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. സ്വാഭാവിക പ്രകാശവും കാറ്റും അകത്തേക്ക് കടന്നുവരുന്ന ഒരു രൂപകൽപ്പന അന്നത്തെ ശില്പകലയുടെ ബുദ്ധിമത്തം വെളിപ്പെടുത്തുന്നു. രാജകീയ മുറികളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന മരക്കൊത്തുപണികളുള്ള കിടക്കകളും അലമാരകളും ദീപസ്തംഭങ്ങളും അന്നത്തെ കൊച്ചി രാജവംശത്തിന്റെ ലളിതമായെങ്കിലും സുന്ദരമായ ജീവിതശൈലി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പാലസിലെ ഏറ്റവും ആകർഷകമായ ഭാഗം ഭിത്തികളിൽ വിരിഞ്ഞിരിക്കുന്ന രാമായണം, മഹാഭാരതം, കൃഷ്ണലീലകൾ അടങ്ങിയ പുരാതന മ്യൂറൽ ചിത്രങ്ങളാണ്. സസ്യവർണ്ണങ്ങളിൽ വരച്ച ഈ ചിത്രങ്ങൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അവരുടെ നിറവും ജീവനും നിലനിർത്തുന്നു. ഇവിടം അകത്തളങ്ങളിലൂടെ നടക്കുമ്പോൾ നിശബ്ദത പോലും ചരിത്രം സംസാരിക്കുന്നത് പോലെ തോന്നും. ഓരോ ചുവടിലും കൊച്ചിയുടെ രാജകീയ പാരമ്പര്യം നമ്മോടൊപ്പം സഞ്ചരിക്കുന്നു. Mattancherry palace വെറുമൊരു മ്യൂസിയമല്ല, അത് ഇന്നും ശ്വാസമെടുക്കുന്ന ഒരു ചരിത്ര പുസ്തകമാണ്.